ഇന്ത്യ സാമ്പത്തിക വളർച്ച കൈവരിക്കുമെന്നാണ് ബജറ്റിന് മുന്നോടിയായി ധനമന്ത്രി നിർമ്മല സീതാരാമൻ പാർലമെന്റിൽ വെച്ച സാമ്പത്തിക സർവേ റിപ്പോർട്ട് അവകാശപ്പെടുന്നത്. ബാങ്കുകളുടെ കിട്ടാക്കടം കുറഞ്ഞപ്പോൾ ബാങ്കുകൾ കരുത്താർജിച്ചെന്നാണ് സർവേ ചൂണ്ടിക്കാട്ടുന്നത്. അതുപോലെ തന്നെ റിയൽ എസ്റ്റേറ്റ് മേഖലയും ശക്തമാണ്. എന്നാൽ ഇതോടൊപ്പം ചില മുന്നറിയിപ്പുകളും സർവേയിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട്.
സ്വകാര്യ മേഖലയിൽ ജോലി സമയത്തിൽ മാറ്റങ്ങൾ നിർദ്ദേശിക്കുന്നതാണ് സാമ്പത്തിക സർവേ. അടുത്ത സാമ്പത്തിക വർഷം, അതായത് 2025-26, ഇന്ത്യയുടെ മൊത്ത ആഭ്യന്തര ഉൽപ്പാദനം 6.3 മുതൽ 6.8% വരെ വളരുമെന്നും ഇന്ത്യയുടെ ആഭ്യന്തര സാമ്പത്തിക അടിത്തറ ശക്തമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. മൊത്തം നിഷ്ക്രിയ ആസ്തി 2024 സെപ്റ്റംബർ പ്രകാരം 12 വർഷത്തെ താഴ്ചയായ 2.6%-ത്തിലെത്തി. നികുതിക്ക് ശേഷമുള്ള ലാഭം 2024-25-ന്റെ ആദ്യ പകുതിയിൽ 22.2% ഉയർന്നു. ബാങ്കുകളുടെ മൂലധന പര്യാപ്തത അനുപാതം അഥവാ credit to risk weighted asset ratio മെച്ചപ്പെട്ടതും നേട്ടമായി സാമ്പത്തിക സർവേ എടുത്തുകാട്ടുന്നു. 2047-ഓടെ വികസിത ഭാരതം എന്ന ലക്ഷ്യമാണ് കേന്ദ്ര സർക്കാരിനുള്ളത്. ഈ ലക്ഷ്യം നേടാൻ അടിസ്ഥാന സൗകര്യ വികസന രംഗത്ത് പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ പദ്ധതികൾ അനിവാര്യമാണെന്ന് സാമ്പത്തിക സർവേ ചൂണ്ടിക്കാട്ടുന്നു. 2025-ൽ അമേരിക്കൻ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഇന്ത്യൻ വിപണിയിൽ തിരുത്തൽ വേണമെന്നും സർവേ കൂട്ടിച്ചേർക്കുന്നു. വേണ്ടവിധം ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ലെന്നും സാമ്പത്തിക സർവേ ചൂണ്ടിക്കാട്ടുന്നു. News Malayalam, Delhi.